യങ് മൈൻസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് ഗവർണറായി കെ വി പ്രശാന്ത് സ്ഥാനം ഏറ്റെടുത്തു ചടങ്ങിന്റെ ഉദ്ഘാടനം കെ സി സാമുൽ നിർവഹിച്ചു പുതിയ തെരു മാൻ ഹോട്ടലിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം യങ് മൈൻസ് ഇന്റർനാഷണലിന്റെ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഡോക്ടർ കെ സി സാമുവൽ നിർവഹിച്ചു ചെയർമാൻ ആന്റോ കെ ആന്റണി പുതിയ ഭാരവാഹികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്ത് സ്ഥാനം ഏൽപ്പിച്ചു സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കെ എം സ് നിർവഹിച്ചു റീജിയണൽ ചെയർമാൻ രഞ്ജിത്ത് കുമാർ റീജിയണൽ വൈസ് ചെയർമാൻ വി പി അശോകൻ ഡിസ്ട്രിക്ട് അഡ്വൈസർ ജോർജ് ജോസഫ് രാജേഷ് ഗോപാൽ നാസർ അരിഞ്ഞിലോട്ട് ജോസഫ് പോൾ തുടങ്ങിയവർ സംസാരിച്ചു പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനും ഇന്ത്യ ഏരിയ സെക്രട്ടറിയുമായ മൈക്കിൾ കെ മൈക്കിൾ അധ്യക്ഷനായി പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സി വി ഹരിദാസൻ സ്വാഗതവും ഡിസ്ട്രിക്ട് സെക്രട്ടറി സി വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു ഈ വർഷം എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സേവന പ്രവർത്തനങ്ങളാണ് നടത്തുവാൻ ഉദ്ദേശിക്കുന്നത് നിർദ്ധനനായ വ്യക്തിക്ക് ഭവന നിർമ്മാണം അംഗപരിമിതിയുള്ളവർക്ക് സഹായം ജില്ലയിലെ മുഴുവൻ തെങ്ങുകയറ്റ തൊഴിലാളികൾക്ക് സൗജന്യ ഇൻഷുറൻസ് നഗരഗ്രാമീണ ശുചീകരണ തൊഴിലാളികൾക്ക് അംഗീകാരം രക്തദാന ക്യാമ്പുകൾ നേത്രദാന സമ്മതപത്രം നൽകൽ ജൈവകൃഷി പ്രോത്സാഹനം ബോധവൽക്കരണ ക്ലാസുകൾ പരിസര ശുചീകരണം വിദ്യാഭ്യാസം തുടങ്ങി ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു